ഹായ് ഹലോ, എല്ലാവർക്കും മല്ലൂസ് ആർമിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഇപ്പം വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഇത് എവിടെയാണെന്ന്. ഞങ്ങളിപ്പോൾ ഉള്ളത് കർണാടകയിലെ ശ്രീ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അമ്മയെ നന്നായിട്ട് കണ്ടു തൊഴാൻ സാധിച്ചു. ഞങ്ങൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് അമ്പലത്തിനകത്ത് കയറിയത്. അപ്പം തിരക്ക് തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തൊഴാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മൾ തൊഴുത് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ അമ്മയെ രഥത്തിൽ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ചടങ്ങായിരുന്നു നടക്കുന്നത്. ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ രഥത്തിൽ വലിച്ചു കൊണ്ട് പോകുന്നത് നമ്മുടെ തൊട്ടരികിൽ കൺമുന്നിലിങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്, പക്ഷേ അപ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു. ഇങ്ങനെ അടുത്ത് അമ്മയെ കാണാനോ വിഗ്രഹം കൊണ്ട് പോകുന്നത് കാണാനോ അങ്ങനെയൊന്നും സാധിച്ചിട്ടില്ല. രഥം വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്, അത് തന്നെ ഒരുപാട് തിരക്കുകളുടെ ഇടയിലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളെ തൊട്ട് മുന്നിൽ തന്നെ തൊട്ട് മുന്നിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അപ്പം എന്താ, ഞാനും അച്ഛനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരവസരമാണ് കിട്ടിയിട്ടുള്ളത്. ദേവിയുടെ രഥം വലിക്കാൻ വേണ്ടി എനിക്കും അച്ഛനും ഭാഗ്യം കിട്ടി. ഈ കാണുന്നതിൽ ഇപ്പം അച്ഛൻ തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ രഥം വലിക്കാൻ വേണ്ടി അവർ പറയും. ആ സമയത്ത് ഞങ്ങളെയും വിളിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഏറ്റവും ഫ്രണ്ടിൽ തന്നെയുണ്ട്. അപ്പം രഥം വലിക്കാൻ വേണ്ടിയിട്ട് ഇനി ഞാനവിടെ പോയി ആ കയറൊക്കെ പിടിച്ചപ്പം എനിക്കൊരു ടെൻഷൻ. ഞാൻ ചുറ്റുമുള്ളവരൊക്കെ നോക്കി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, എനിക്ക് പേടിയാണ്, എനിക്കിത് വലിക്കാവോ, ഞാൻ കൂടെയുള്ളവരൊക്കെ അതിനാണ് നോക്കുന്നത്, എനിക്ക് വലിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെ ഒരു പേടിയായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ആ സമയത്ത് അമ്മയും വിളിച്ചു. ആ ഒരു വലം വെച്ച് രഥം വലിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും മനസ്സിന് എന്താണെന്നറിയില്ല, അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ്. അവിടുന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. പക്ഷെ കുറേ ആ സമയത്ത് ഞാൻ ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു. എന്താ ഇത് സംഭവിക്കുന്നത്, ഞാൻ തന്നെയാണോ ഇത്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരുന്നു. എന്തായാലും അവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം, ഇത്രയടുത്ത് അമ്മേനെ കാണാനും രഥം വലിക്കാനും. അതൊക്കെ എല്ലാവർക്കും കിട്ടുന്നതോന്ന് അറിയത്തില്ല, എന്നാലും എനിക്ക് അത് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് തോന്നി. അങ്ങനെ ആദ്യമായിട്ട് മൂകാംബികയിൽ വന്നിട്ട് ഇത്രയും സംതൃപ്തിയോടെ പോകാൻ പറ്റിയതാണ് ഞങ്ങൾക്ക്.
അങ്ങനെ ആ അമ്മയുടെ നടയിൽ നിന്ന് ഞങ്ങൾ രഥം വലിക്കുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്താ എനിക്ക് പറയേണ്ടതെന്ന് എനിക്കിപ്പോഴും അറിയുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. അപ്പം അമ്മയും മൂകാംബികയും എല്ലാവരെയും കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.